അമ്മാ, എന്നെ വിടൂ. അവളെ കൊണ്ട് പോകരുത് എന്ന് പറ. അവൾ ഇല്ലാതെ എനിക്ക് പറ്റില്ല അമ്മാ. ദിയ, നീ കാണിക്കുന്നത് എന്തു നാണക്കേട് ആണെന്ന് നിനക്കറിയോ? നാട്ടുകാർ ഒക്കെ നോക്കുന്നു. നിന്റെ അച്ഛന്റെ നിലയും വിലയും നീ മറക്കരുത്. നിങ്ങൾ അവളെ കൊണ്ടുപോകും. മേലാൽ എന്റെ മകളുടെ കൺവെട്ടത്ത് പോലും അവളെ കണ്ടുപോകരുത്. റോഡിന്റെ ഒരറ്റത്ത് നിൽക്കുന്ന ദിയയുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ അമ്മ അവളെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. അവരുടെ നേരെ എതിർ വശത്തായി കുറച്ച് മാറി മായയുടെ കൈ പിടിച്ച് വലിച്ച് അവളുടെ അമ്മയുമുണ്ട്. ദിയക്ക് വേണ്ടി കരഞ്ഞു കൊണ്ട് മായയുടെ അമ്മയുടെ മുഖത്തേക്കും ദിയയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി മായ നിൽപ്പുണ്ട്. അവരുടെ കൈ പിൻവലിക്കാൻ മായ അവളെ കൊണ്ട് ആവുന്നതും ശ്രമിക്കുന്നുണ്ട്. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. പിന്നെ എന്റെ മകൾ ഇനി നിന്റെ മകളുടെ കൺവെട്ടത്ത് പോലും വരില്ല. നിന്റെ മകളെയും അതുപോലെ നീ സൂക്ഷിച്ചോളണം. നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ നിന്റെ മോൾക്ക് അത്രയ്ക്കും ആണെങ്കിൽ വല്ല ബാക്കി ഞാൻ പറയുന്നില്ല. ദിയയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ പല്ല് കടിച്ച് മായയുടെ അമ്മ പറഞ്ഞുകൊണ്ട് ദിയയെ കണ്ണുകൾ ഇറുകെ അടച്ചു. ദിയയെ പറയുന്നത് കേട്ട് മായക്ക് അവളുടെ അമ്മയോട് അറപ്പ് തോന്നി. ഇതല്ല ഇതിനപ്പുറം കേൾക്കും എന്ന് ഉറപ്പാണ്. നാട്ടുകാരും വീട്ടുകാരും കല്ലെറിയും പക്ഷേ അതൊന്നും തന്നെ ബാധിക്കുന്നതല്ല. തനിക്ക് വലുത് തന്റെ പ്രണയമാണ്, തന്റെ മായയാണ്. മായ എന്നെ വിട്ട് നീ പോവരുത്. തിരിച്ചു വാ. എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആയിരുന്നല്ലോ ഇത്രയും നാള് നീ പറഞ്ഞിരുന്നത്. ഇപ്പോൾ നീ നിന്റെ അമ്മയുടെ കൂടെ പോവുകയാണോ? ദിയ, ഇത് നാട്ടുമ്പുറമാണ്. ചുറ്റും കൂടെ നിൽക്കുന്നവർ മുഖത്ത് വിരൽ വെക്കുന്നു. മര്യാദയ്ക്ക് എന്റെ കൂടെ വരാൻ നോക്ക്. ദിയ, എന്നെ കൂട്ടിക്കൊണ്ട് പോ. ദിയ, ഇത് നാട്ടുമ്പുറമാണ്. ചുറ്റും കൂടെ നിൽക്കുന്നവർ മുഖത്ത് വിരൽ വെക്കുന്നു. മര്യാദയ്ക്ക് എന്റെ കൂടെ വരാൻ നോക്ക്. ദിയ, എന്നെ കൂട്ടിക്കൊണ്ട് പോ. എനിക്ക് ഇവരുടെ കൂടെ പോവേണ്ട. എനിക്ക് നീ മതി, നീ മാത്രം മതി. മായയുടെ മറുപടി കേട്ട് ദിയ അവളുടെ അമ്മയുടെ കയ്യിൽ നിന്നും കുതറി മാറിക്കൊണ്ട് മായയുടെ അമ്മയുടെ അടുത്തേക്ക് ചീറിപ്പാഞ്ഞു.
നിങ്ങളുടെ മകൾ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അവൾക്ക് വേണ്ടത് എന്നെയാണ്. ഇവളെ എനിക്ക് വിട്ടു തന്നേക്ക്. ഞാൻ കൊണ്ടു പോകുന്നു. ഇവരെ തന്നെ നോക്കി ചുറ്റും കൂടി നിൽക്കുന്ന നാട്ടുകാർ ഓരോന്ന് പറയുന്നുണ്ട്. അറപ്പും വെറുപ്പും തോന്നിക്കുന്ന വിധം ചുറ്റും കൂടി നിൽക്കുന്നവരുടെ വായിൽ നിന്നും കേൾക്കുന്നുണ്ട്. മൂക്കത്ത് വിരൽ വെച്ച് അച്ഛനെയും അമ്മയെയും വരെ കൂടി നിൽക്കുന്നവരിൽ പറയുന്ന ആൾക്കാരുണ്ട്. പ്രണയം വെറും കാമമായി മാത്രം കാണുന്നവർ. പ്രണയം ആണും പെണ്ണും മാത്രമേ. ദിയ മായയുടെ അമ്മയുടെ അടുത്തേക്ക് പാഞ്ഞടുത്തു. അവളുടെ വലം കൈയിൽ പിടിച്ച് വലിച്ച് ദിയയുടെ അടുത്തേക്ക് ചേർന്ന് നിർത്തി. അവളുടെ തോളിലൂടെ കൈയിട്ട് അവളിലേക്ക് അമർത്തി പിടിച്ചു. അവളെ ഞാൻ കൊണ്ടുപോകുന്നു. ഇവൾ എന്റെയാണ്, എന്റെ മാത്രം. മായയുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ച് ദിയ മായയുടെ അമ്മയുടെ മുഖത്ത് തുറിച്ചു നോക്കിക്കൊണ്ട് അവളെ പിടിച്ച് നാട്ടുകാരുടെ മുമ്പിൽ കൂടി നടന്നു. പലരും പലതും പറയുന്നുണ്ട്. കീറി മുറിഞ്ഞിരിക്കുന്ന ഹൃദയത്തിൽ വീണ്ടും വീണ്ടും മുറിവേൽക്കുന്ന ആഴത്തിൽ സമ്മാനിക്കുന്ന വാക്കുകൾ. അറിയുന്നില്ല ഇവരാരും തന്റെ മാനസികാവസ്ഥ. അതൊന്നും തന്നെ വകവെക്കുന്നതുമല്ല എന്ന ബോധത്തോടെ അവളെയും കൊണ്ട് ദിയ തന്റെ കാറിന്റെ അടുത്തേക്ക് നടന്നു. മായ നിൽക്കടി, എവിടെ നീ എവിടെയാടി ഈ വേ ഒപ്പം പോകുന്നു? ഇത്രയും നാളും ഞങ്ങളെ നീ പറ്റിക്കുകയായിരുന്നു. ഇനി അതിന് സമ്മതിക്കില്ല. വാടി ഇവിടെ. മായയുടെ അമ്മ അവളുടെ അടുത്തേക്കോടി പോയിക്കൊണ്ട് അവരെ തടഞ്ഞു നിർത്തി. മായയുടെ കൈ പിടിച്ചു വലിച്ച് മായ അവരുടെ കൈയും കുടഞ്ഞെറിഞ്ഞു. വിട് അമ്മ, എനിക്ക് നിങ്ങളെ ഒന്നും വേണ്ട എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ? പിന്നെ എന്തിനാ എന്റെ പുറകെ ഇങ്ങനെ? എനിക്ക് ദിയ വേണം, ദിയക്ക് എന്നെയും. പ്രണയമെന്താണെന്ന് അറിയാത്തവർ ഞങ്ങളെ കല്ലെറിയട്ടെ, ആട്ടിപ്പായിപ്പിച്ചോട്ടെ, കാർക്കിച്ച് തുപ്പിക്കോട്ടെ. എനിക്ക് എന്റെ ദിയയ്ക്കും അതൊന്നും സാരമില്ല. കേവലം ഒരാണും ഒരു പെണ്ണും തമ്മിൽ പ്രണയിച്ചാൽ മാത്രമേ അത് പ്രണയമാകൂ. എനിക്ക് എന്റെ ദിയയോട് പ്രണയമാണ്, പരിശുദ്ധമായ പ്രണയം. ആണും പെണ്ണും തമ്മിലുള്ള പ്രണയത്തെയും ഒരു പെണ്ണും പെണ്ണും തമ്മിലുള്ള പ്രണയത്തെയും മനുഷ്യർ പല പേരിട്ട് വിളിക്കുന്നു. പക്ഷേ ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് പ്രണയം മാത്രമാണ്. ഞങ്ങൾക്കും ഈ ലോകത്ത് ജീവിക്കാൻ അധികാരവും അവകാശവുമുണ്ട്. ഒന്നിനും നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ വരില്ല. ഇനി ഇങ്ങനെ ഒരു നാടും വീടും ദിയക്കും മായക്കും ഇല്ല. വാ ദിയ, നമുക്ക് പോകാം നമ്മുടെ സ്വർഗത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്.
ദിയയുടെ കൈകളെ കോർത്തു മുറുകെ പിടിച്ചു കൊണ്ട് തങ്ങളെ ആട്ടിപ്പായിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നവരുടെ അറപ്പും വെറുപ്പും സമ്മാനിക്കുന്ന വാക്കുകൾ പറയുന്നവരുടെ ഇടയിലൂടെ കൈകൾ കോർത്തു പിടിച്ച് പരസ്പരം മുഖത്തോട് മുഖം നോക്കി രണ്ടു പേരും ഒരു പുഞ്ചിരിയോടെ നടക്കുന്നു. ഇരുവരെയും നോക്കി മാറി നിന്ന് ദിയയുടെ അമ്മ കണ്ണുനീർ പൊഴിക്കുന്നുണ്ടായിരുന്നു. ദിയ മായയെ കൊണ്ട് കോ ഡ്രൈവർ സീറ്റിലിരുത്തി ഡോർ അടച്ച ശേഷം അവൾ അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരുടെയും നേർക്ക് തുറിപ്പിച്ച് ഒരു നോട്ടം നോക്കി കൊണ്ട് ഡ്രൈവ് സീറ്റിലേക്ക് ചെന്ന് കയറി. ദിയ കാറിലേക്ക് കേറിയിരുന്നതും മായ ആ കണ്ണുനീരിനിടയിലൂടെ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു കൊണ്ട് അവളുടെ കയ്യിലേക്ക് ചാരി കിടക്കുന്ന ദിയ അവളെ നോക്കി ചിരിച്ചു കൊണ്ട് മുഖം താഴ്ത്തി പ്രണയത്തോടെ പ്രണയത്തോടെ മാത്രം അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ശേഷം കാർ സ്റ്റാർട്ട് ചെയ്തു തങ്ങളുടെ കാറിന് ചുറ്റും നിൽക്കുന്നവരെ ഹോണടിച്ച് മാറ്റിക്കൊണ്ട് അവൾ കാർ ഡ്രൈവ് ചെയ്തു മുൻപോട്ട് പോയി. എന്നാൽ ഇവരെ തന്നെ നോക്കി നിൽക്കുന്ന മായയുടെ അമ്മയുടെ കണ്ണിൽ അഗ്നി എറിഞ്ഞു. എങ്ങനെയും തന്റെ മകളെ അവളുടെ കയ്യിൽ നിന്നും അടർത്തി എടുക്കണം എന്ന് ഉറച്ച തീരുമാനത്തോടെ ദിയയുടെ അമ്മ തുറിച്ചു നോക്കിക്കൊണ്ട് അവര് തിരിഞ്ഞു നടന്നു പോയി. ചുറ്റും കൂടെ നിൽക്കുന്നവരുടെ നോട്ടം തന്നിലേക്ക് ആണെന്നറിഞ്ഞ് ദിയയുടെ അമ്മ പിന്നെ ഇവിടെ നിൽക്കാൻ മുതിർന്നില്ല. അവരും പോകുന്നത് നോക്കി നാട്ടുകാർ അടക്കം പറഞ്ഞു ചിരിച്ചു. കളിയാക്കി അറയ്ക്കുന്ന വാക്കുകൾ പറഞ്ഞു. ദിയ മാധവന്റെയും ബിന്ദുവിന്റെയും രണ്ടു മക്കളിൽ മൂത്തവൾ. ഇളയവൻ മനു. നാട്ടിലെ അത്യാവശ്യം പേരുകേട്ട കുടുംബമാണ് മാധവന്റെ. കൃഷിയും അല്ലറ ചില്ലറ രാഷ്ട്രീയവും പിന്നെ നാട്ടിൽ എന്തിനുമേതിനുമുള്ള പ്രശ്നങ്ങൾക്കും മുൻപിൽ നിൽക്കുന്ന മാധവനോട് ആ നാട്ടിൽ ആൾക്കാർക്ക് ആദരവും ബഹുമാനവും സ്നേഹവുമൊക്കെയാണ്. മനു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകാൻ ചെന്നൈയിൽ നിന്നും പഠിക്കുന്നു. മനുവിന്റെ പഠനത്തിന്റെ കാര്യങ്ങളും മറ്റും അന്വേഷിക്കാൻ മാധവനിപ്പോൾ ചെന്നൈയിലാണ്. അമ്മ ബിന്ദു വീട്ടമ്മയാണ്. ദിയ ഫാഷൻ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞ് ബാംഗ്ലൂരിൽ സെറ്റിലാണ്. അങ്ങനെ അവിടെ ഫാഷൻ ഡിസൈനിങ് പഠനത്തിനിടയിലാണ് തന്റെ ജൂനിയറായി വന്ന മായയെ കണ്ടുമുട്ടുന്നത്. പിന്നെ അവർ തമ്മിൽ സൗഹൃദം ആകുന്നു. അത് പിന്നെ പതിയെ പ്രണയത്തിലേക്ക് വഴിമാറുന്നതും. മായ ദിവാകരന്റെയും ശാന്തിയുടെയും മൂന്ന് മക്കളിൽ ഏറ്റവും ഇളയവൾ. അവളുടെ മൂത്ത രണ്ടു ചേച്ചിമാരും കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മാർക്ക് ഒപ്പം സെറ്റിലാണ്. ദിവാകരൻ ചെറിയ രീതിയിൽ ബിസിനസ്സും മറ്റുമായി മുൻപോട്ട് പോകുന്നു. ശാന്തി അത്യാവശ്യം മോഡേൺ ലൈഫ് ആണ്. ദിവാകരന്റെ ബിസിനസ് പാർട്ണറും കൂടെയാണ് ശാന്തി. അവരുടെ പരിമിതിയിലും അവരുടെ ആഗ്രഹത്തിലും മറ്റുള്ളവർ മറ്റുള്ളവർ ജീവിക്കണം. പക്ഷേ തന്റെ ഇളയ മകളുടെ കാര്യത്തിൽ മാത്രം അതിന് കഴിഞ്ഞിരുന്നില്ല. പഠിത്തം കഴിഞ്ഞ് ഫാഷൻ ഡിസൈനിങ് ചെയ്യണമെന്ന് പറഞ്ഞ് അവളെ ബാംഗ്ലൂരിലേക്ക് പറഞ്ഞയച്ചതായിരുന്നു. അവിടെ പോയി കഴിഞ്ഞ് ഒന്ന് രണ്ട് തവണ മാത്രമേ മായ തിരിച്ച് അവരുടെ അടുത്തേക്ക് വന്നിരുന്നുള്ളൂ. പിന്നെ വരുന്നത് കുറഞ്ഞു തുടങ്ങി. വന്നാലും ഒന്ന് രണ്ട് ദിവസം മാത്രം പിന്നെ അവൾ തിരിച്ചു പോകും. അതിന്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് ദിയയുമായി പ്രണയത്തിലാണെന്നുള്ള കാര്യം വീട്ടിൽ അറിയുന്നത്. പിന്നെ അത് നാട്ടിൽ മുഴുവൻ പാട്ടായി. ദിയയുടെ വീട്ടിൽ അറിഞ്ഞു. തന്ത്രപൂർവം മായയെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി. എന്നാൽ വരുമ്പോൾ ദിയ ഒപ്പമുള്ള കാര്യം അവർ അറിഞ്ഞിരുന്നില്ല. മായയെ കല്യാണത്തിന് പ്രേരിപ്പിച്ചപ്പോൾ അവൾ വീട്ടിൽ നിന്നുമിറങ്ങി ദിയയുടെ അടുത്തേക്ക് പോവുകയായിരുന്നു. അവർ ഇവിടെ നിന്ന് ആരും അറിയാതെ യാത്ര തിരികെ വഴിയിൽ വെച്ചാണ് മായയുടെ അമ്മയും മറ്റും മായയെയും ദിയയെയും റോട്ടിൽ വെച്ച് കണ്ടുമുട്ടിയത്. പിന്നെ അതൊരു പ്രശ്നത്തിലേക്ക് വഴി തെളിയിച്ചതും. ഡ്രൈവിങ്ങിനിടയിൽ തന്റെ കയ്യിൽ ചാരി കിടക്കുന്ന മായയിലേക്ക് ദിയ നോട്ടം തെറ്റിച്ചു. തന്റെ കയ്യിൽ ചാരിക്കിടന്ന് ഓരോന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് തന്റെ സങ്കടത്തെ മാറ്റാൻ ശ്രമിക്കുന്ന മായയോട് ദിയക്ക് എന്തെന്നില്ലാത്ത പ്രണയം തോന്നി. മായ, നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണോ? ഉം വേണ്ട ദിയ. നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് പോകാം. എനിക്ക് പേടി തോന്നുന്നു. നിന്നെ നഷ്ടപ്പെട്ടാൽ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല ദിയ. ദേ പെണ്ണേ, എന്റെ വായിലിരിക്കുന്നത് നീ കേൾക്കണ്ട. നിനക്ക് അറിയാവുന്നതല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അന്നേ നിന്നോട് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാണല്ലോ. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ച സ്ഥിതിക്ക് നിന്നെ എന്നിൽ നിന്നും പറിച്ച് മാറ്റാൻ ആരെക്കൊണ്ടും കഴിയില്ല. മനസ്സിലായല്ലോ?
ദിയ ഡ്രൈവിങ്ങിനിടയിൽ മായയുടെ നേർക്ക് നോക്കി കൊണ്ട് പറഞ്ഞതും മായ മനസ്സിലായി എന്ന പോലെ അവളുടെ നേർക്ക് നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു കൊണ്ട് അവളുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. I love you Diya. ഉം അതേയോ, അതിന്? ദിയയുടെ കവിളിൽ ചുംബിച്ചു കൊണ്ട് അവളുടെ നേർക്ക് നോക്കി പറഞ്ഞതും ദിയക്ക് ഒരു കുസൃതി തോന്നി. പെട്ടെന്ന് ദിയയുടെ മറുപടി കേട്ട് മായയും മുഖം കൂർപ്പിച്ചു കൊണ്ട് അവളിൽ നിന്നും വിട്ട് ഇരിക്കാൻ ശ്രമിച്ചതും ദിയ ചിരിച്ചു കൊണ്ട് സ്റ്റിയറിങ്ങിൽ നിന്നും കൈയെടുത്ത് മായയുടെ കയ്യിൽ കൈ കോർത്ത് പിടിച്ചു. I love you too. മുഖം വീർപ്പിച്ചിരിക്കുന്ന മായയെ നോക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ ദിയ പറഞ്ഞതും അവൾ അതേ ചിരിയോടെ തന്നെ അവളുടെ കയ്യിലേക്ക് ചാരി കിടന്നു. പിന്നെയും അവർ യാത്ര തുടർന്നു. മായയെ ആദ്യമായി കണ്ടത് മുതൽ ഇന്ന് ഈ നിമിഷം വരെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർക്കവേ ദിയയുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു.
സ്കൂളിൽ പഠിക്കുന്ന കാലത്തും അത് കഴിഞ്ഞ് ഫാഷൻ ഡിസൈനിങ്ങിനായി കോളേജിൽ ജോയിൻ ചെയ്തു ഫൈനൽ ഇയർ വരെ തന്റെ പിറകെ ഒത്തിരിയേറെ ആൺകുട്ടികളും പ്രണയാഭ്യർത്ഥനയുമായി വന്നിട്ടുണ്ട്. പക്ഷേ അവരെയെല്ലാം തന്റെ അടുത്ത് നിന്നും അകറ്റി നിർത്തുകയായിരുന്നു. ഒരാണിനോടും തനിക്ക് ഇന്നേവരെ ഒരാകർഷണവും തോന്നിയിട്ടില്ല. പക്ഷേ. നിനക്കെന്താ? തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ് മായ. താൻ ഫൈനൽ ഇയർ പഠിക്കുമ്പോൾ ഫസ്റ്റ് ഇയർ തന്റെ ജൂനിയറായി വന്ന കുട്ടി. തന്റെ ക്ലാസ്സിൽ ആൺകുട്ടികളുടെ റാഗിങ് പേടിച്ച് കണ്ണ് നിറച്ച് കരഞ്ഞു കൊണ്ട് നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടതും ഇന്നേവരെയും ആരോടും തോന്നാത്ത ഒരിഷ്ടം അവളോട് തനിക്ക് തോന്നി. അവന്മാരുടെ അടുത്ത് നിന്നും അവളെ രക്ഷിച്ച് മാറ്റി നിർത്തിയപ്പോഴേക്കും അവൾ കരഞ്ഞു കൊണ്ട് തന്നെ വാരി പുണർന്നു. അവളുടെ സ്പർശനത്തിൽ തന്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത മാറ്റങ്ങൾ സംഭവിക്കുന്നത് പോലെ ദിയക്ക് തോന്നി. കുറച്ചു സമയത്തിനു ശേഷം അവളുടെ പേടി ഒന്ന് കുറഞ്ഞതും ദിയ അവളെ തന്റെ അടുത്ത് നിന്നും മാറ്റി നിർത്തി. അപ്പോഴാണ് ദിയ മായയുടെ മുഖം വ്യക്തമായി കാണുന്നത്. ഉണ്ട് കണ്ണുകളും ആ കണ്ണുകൾക്ക് ഭംഗി കൂട്ടാൻ എന്നോണം കട്ടിയിൽ കൺമഷി എഴുതിയിട്ടുണ്ട്. നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ടും തൊട്ട് അതിനു മുകളിലായി ചെറിയ രീതിയിൽ ചന്ദനക്കുറിയും തൊട്ടിട്ടുണ്ട്. ചുവന്ന ചുണ്ടുകളും ഉണ്ട്. കവളം കാണെ ദിയക്ക് സ്വയം നഷ്ടപ്പെട്ടത് പോലെ തോന്നി. അവളുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു ചുംബനം നൽകിക്കൊണ്ട് അവളുടെ പേടിയെ അകറ്റണം എന്ന് പോലും തോന്നിപ്പോയി. എങ്കിലും തന്റെ ഉള്ളിൽ നടക്കുന്ന വികാരത്തിൽ പണിപ്പെട്ട് അടക്കി നിർത്തിക്കൊണ്ട് ദിയ അവളുടെ നേർക്കുള്ള നോട്ടം മാറ്റി മാറ്റി എവിടെയോ നോക്കി നിന്നു. താൻ ക്ലാസ്സിലേക്ക് പൊയ്ക്കോ, ഇനി ആരും ഒന്നും പറയില്ല. മായയുടെ നേർക്ക് നോക്കാതെ ദിയ അവളെ ക്ലാസ്സിലേക്ക് പറഞ്ഞ് അയച്ചു കൊണ്ട് അവളും ക്ലാസ്സിലേക്ക് കയറിപ്പോയി. തന്റെയുള്ളിൽ എന്ത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും ദിയക്ക് മനസ്സിലായില്ല. പിന്നെ പിന്നെ മായയെ കാണുമ്പോൾ ദിയ അവളെ നോക്കാതിരിക്കാൻ ആയി പല ശ്രമങ്ങളും നടത്തി. എങ്കിലും അതിന് അവളെ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. കൂട്ടുകാരോടൊപ്പവും മറ്റും അവളെ കാണുമ്പോൾ അവളെ മാത്രം നോക്കി നിൽക്കും. അവളുടെ കണ്ണുകളും ചുണ്ടുകൾ വിടർത്തിയുള്ള പുഞ്ചിരിയും അവളുടെ കളികളും ഒക്കെ തന്നെ നോക്കി നിൽക്കും. എന്നാൽ തന്നെ ദിയ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തന്റെ അടുത്ത് വന്ന് സംസാരിക്കാൻ അവൾ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നും മനസ്സിലാകാതെ മായ അവളെ കാണുമ്പോൾ ചിരിച്ചു കൊണ്ട് പോകും. ചിലപ്പോഴൊക്കെ ദിയയെ കാണുമ്പോൾ മായ സംസാരിക്കാറുണ്ട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം തന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി മായയോട് അവന്റെ ഇഷ്ടം പറഞ്ഞു. മാസങ്ങൾക്കു ശേഷം അവനോടും അവളും ഇഷ്ടം തുറന്നു പറഞ്ഞു എന്നുള്ളത് ദിയയുടെ ക്ലാസ്സിൽ മുഴുവൻ പാട്ടായി. അത് കേട്ടതോടെ ദിയക്ക് ഒരു ഷോക്കായിരുന്നു. അവളുടെ അരിശം മുഴുവൻ ഹോസ്റ്റൽ റൂമിൽ ചുവരിൽ തുറക്കും. പിന്നെ എന്തിനും ഏതിനും ഒറ്റയ്ക്ക് നടക്കാൻ തുടങ്ങി. ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി. മായയെ എവിടെ വെച്ച് കണ്ടാലും അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. തനിക്ക് അവളോടുള്ള പ്രണയം ആണെന്നും ദിയ ആ ദിവസങ്ങളിൽ തിരിച്ചറിഞ്ഞിരുന്നു. തന്റെ ഇഷ്ടം തന്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി കൂടട്ടെ എന്ന് അവൾ ആഗ്രഹിച്ചു. വെറുതെ അവളെ കൂടി അറിയിച്ചിട്ട് ഫലമില്ല എന്ന് വ്യക്തമായിരുന്നു. തന്നെ മനസ്സിലാക്കില്ല. തന്റെ പ്രണയം മനസ്സിലാകില്ല. തന്നെ ആട്ടി അകറ്റും. അവളുടെ ഉള്ളിൽ താൻ അവളുടെ ചേച്ചി മാത്രമാണ്. പിന്നെ അത് കോളേജിലും തന്റെ കൂട്ടുകാരുടെയും ഇടയിലും അതൊരു നാണക്കേടായി മാറും. ഒന്നും ഒന്നും അവളെ അറിയണ്ട. തന്റെ ഹൃദയത്തിൽ തന്റെ പ്രണയം കുഴിച്ചു മൂടാം എന്ന് ഉറച്ച തീരുമാനമെടുത്തു കൊണ്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ ക്ലാസ്സിൽ പോയി തുടങ്ങി. എന്നാൽ ഇതൊന്നും അറിയാതെ മായ അവളുടെ പുറകെ എന്നുമുണ്ട്. അവളോട് ഓരോ ഡൗട്ട് ചോദിക്കാൻ എന്ന പോലെയും അവളോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കാം എന്ന പോലെയും അവളുടെ പുറകെ കൂടും. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നു പോയി. ഇന്നാണ് ദിയയുടെ കോളേജ് ജീവിതം അവസാനിക്കുന്നത്. ഇനിയൊരിക്കലും മായയുടെ കൺവെട്ടത്ത് പോലും വരരുത് എന്ന് ഉറപ്പിച്ചു കൊണ്ട് അവളുടെ ഡിസൈനിങ് വർക്കുകൾ മുഴുവൻ ഹോസ്പിറ്റലിൽ നിന്നും എടുത്ത് അവളുടെ ഗൈഡിന്റെ അടുത്ത് ഏൽപ്പിച്ച ശേഷം അവൾ അവിടെ നിന്ന് ഇറങ്ങി. നേരെ ക്ലാസ് റൂമിലേക്ക് വന്നു. നേരം ഒരുപാട് വൈകിയത് കൊണ്ട് തന്നെ അവളുടെ ഫ്രണ്ട്സ് എല്ലാം പോയിട്ടുണ്ടായിരുന്നു. അവൾ അവന്റെ ബാഗും എടുത്ത് തിരികെ ഹോസ്പിറ്റലിലേക്ക് പോകാനായി ഇറങ്ങിയതും ക്ലാസ്സിലേക്ക് മായ കയറി വന്നു. കരഞ്ഞ കണ്ണുകളോടെ തന്റെ മുൻപിൽ നിൽക്കുന്ന മായയെ കണ്ടതും ദിയ ഞെട്ടിപ്പോയിരുന്നു. എന്തിനാടോ താൻ കരയുന്നത്? എന്താ നിന്റെ പ്രശ്നം? ആരെങ്കിലും എന്തെങ്കിലും ദിയ പറഞ്ഞു തീർന്നതിന് മുമ്പ് മായ അവളെ കാറ്റിന് പോലും താങ്ങുകളുടെ ഇടയിൽക്കൂടെ കടന്നു പോകാൻ കഴിയാത്ത വിധം വാരിപ്പുണർന്നിരുന്നു. ദിയക്ക് എന്താ സംഭവിക്കുന്നത് എന്ന് ഒരു നിമിഷം മനസ്സിലായിരുന്നില്ല. അവളെ തിരിച്ചു പുണരാൻ കൈ ഉയർത്തിയെങ്കിലും എന്തോ ഒന്ന് അവളെ പുറകിലേക്ക് വലിച്ചു. എന്താ എന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം എന്നോട് പറയാതിരുന്നത്? മറ്റാരെങ്കിലും പറഞ്ഞു വേണോ എന്നെ ഇഷ്ടമാണെന്ന കാര്യം ഞാൻ അറിയാൻ? കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഈ മനസ്സിൽ എന്തിനാ ദിയ കൂട്ടിവെച്ചിരുന്നത്? ഇത്ര നാളും ഒറ്റയ്ക്ക് നീറുകയായിരുന്നോ? എന്താ എന്നോട് പറയാതിരുന്നത്? എന്നെ ഇഷ്ടമാണെന്ന് ഉള്ളത് എന്നോട് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കില്ലെന്ന് വിചാരിച്ചോ? എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്ക് നീറിയത്? ഒരു വാക്ക് എന്നോട് പറയാമായിരുന്നല്ലോ? ഒരു സൂചനയെങ്കിലും എനിക്ക് തന്നൂടായിരുന്നോ? മായ ദിയയെ പുണർന്നു കൊണ്ട് അവളോട് ചേർന്ന് ഓരോന്ന് പറയുമ്പോഴും ദിയയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകി വീഴുന്നുണ്ടായിരുന്നു. അവൾ പറഞ്ഞതൊന്നും വിശ്വസിക്കാനാകാതെ ദിയ സ്തംഭിച്ചു നിന്നു പോയി. എന്താ ഒന്നും പറയാത്തത്? ഇനിയും എന്നോട് മറച്ചു വെക്കാൻ എന്ന് വിചാരിക്കണ്ട. ഞാൻ എല്ലാം അറിഞ്ഞു. രോഹിത് ഏട്ടൻ എന്നോട് എല്ലാം പറഞ്ഞു. രോഹിത് ഫാഷൻ ഡിസൈനിങ്ങിന് വേണ്ടി ഈ കോളേജിലേക്ക് വന്ന അന്നു മുതൽ ദിയയുടെ സുഹൃത്ത്. വർഷങ്ങൾ പോകുന്തോറും ആ സുഹൃത്ത് ബന്ധം സുദൃഢമായി കൊണ്ടിരുന്നു. മായയെ തനിക്ക് ഇഷ്ടമാണെന്നുള്ള സത്യം ദിയ രോഹിതിനോട് മാത്രം പങ്കുവെച്ചു. കളിയാക്കും എന്ന് ചിന്തിച്ചു. പക്ഷേ അവൻ തന്നെ പിന്തുണയ്ക്കുകയുമായിരുന്നു. അവളോട് പറയാനായി പലപ്പോഴും തന്നെ നിർബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ താൻ വേണ്ട എന്ന് പറഞ്ഞു മാറി. ഇപ്പോഴത്തെ തന്റെ വേദന സഹിക്കാൻ വയ്യാതെയായി രോഹിത് മായയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞു ആവാം. മായയെ വിട്ടു നിൽക്കുന്നത് കൊണ്ട് അവളുടെ നേർക്ക് നോക്കി പറഞ്ഞതും ദിയ വാക്കുകൾ കിട്ടാതെ അവളുടെ കണ്ണിലേക്ക് നോക്കി നിന്നു. മാ. വേണ്ട, ഇനി എന്നോട് ഒന്നും പറയണ്ട. ഇത്രയും നാൾ എന്നോട് ഒന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ കാത്തിരിക്കും. ഈ മായയുടെ ജീവിതത്തിൽ ഒരാൾ ഉണ്ടെങ്കിൽ അത് എന്റെ ദിയ മാത്രമായിരിക്കും. എനിക്കുമിഷ്ടാ, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ദിയയെ പറയാൻ സമ്മതിക്കാതെ മായ അത്രയും പറഞ്ഞു കൊണ്ട് അവളുടെ തോളിൽ പിടിച്ച് മുഖം ദിയയുടെ മുഖത്തു നിന്നും നേരെ കൊണ്ടുവന്നു. ഞെട്ടലോടെ അവളുടെ കണ്ണിലേക്ക് നോക്കി നിൽക്കുന്ന ദിയയുടെ ചുണ്ടുകളിലേക്ക് ചുണ്ടുകൾ ചേർത്ത് പ്രണയത്തോടെ ചുംബിച്ച് ആദ്യ ചുംബനം. കണ്ണുകൾ വിടർത്തി നോക്കി നിൽക്കുന്ന ദിയയുടെ കയ്യിൽ കൈ കോർത്തു പിടിച്ചു കൊണ്ട് ആ ക്ലാസ് റൂം വിട്ടു പുറത്തേക്കിറങ്ങി. മായയുടെ നിഷ്കളങ്കമായ പുഞ്ചിരി നോക്കിക്കൊണ്ട് ദിയ അവളോടൊപ്പം പുറത്തേക്ക് പോയി. അവരുടെ പ്രണയം അവിടെ തുടങ്ങി, ആ ക്ലാസ് മുറിയിൽ നാല് ചുമരുകൾ സാക്ഷിയാക്കിക്കൊണ്ട്.